ഹായ് ഓൾ, എൻ്റെ പേര് ലാവണ്യ എസ് എസ്. അപ്പോൾ ഞാൻ ഈ വർഷം ആ, കേരള ഗ്രാമീൺ ബാങ്കിൽ പി ഒ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റേതൊരു വലിയ ജേണിയാണ്. കുറേ വർഷമായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ. അപ്പോൾ വരാന്ത റേസിനോടൊപ്പം ഈ വർഷം അത്രയും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ഫാമിലി, കാരണം കുറേ വർഷമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ പ്രൈവറ്റ് ജോബിനൊക്കെ പോകണം. പക്ഷേ അപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്ട് എടുത്ത് ഇതിൽ തന്നെ നിൽക്കണം എന്ന് ഒരു മോട്ടിവേഷൻ തന്നതെല്ലാം റേസിൽ വന്ന് പഠിക്കുന്നതുകൊണ്ടായിരുന്നു. പിന്നെ റേസിൽ റേസിൽ നിന്ന് എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നതുകൊണ്ട് തന്നെ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഡ്രോപ്പ് ചെയ്ത് പോയിരുന്നുവെങ്കിൽ, കാരണം കുറേ ഇൻ്റർവ്യൂവും കുറേ മെയിൻസും എക്സാമും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറേ പ്രാവശ്യം ഡ്രോപ്പ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ തോന്നി. അപ്പോഴെല്ലാം വരാന്ത റേസിൽ വന്ന് പഠിച്ച സമയത്ത് കുറേ കുട്ടികൾ നമ്മളെ കൂടെ തന്നെ അതേപോലെ കുറേ വർഷം എഫേർട്ട് ഇട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട് മോട്ടിവേറ്റഡ് ആയി. അങ്ങനെ ഈ വർഷം തന്നെ എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. ആർ ആർ ബി പി ഒയും ക്ലർക്കും ക്ലിയർ ചെയ്തു. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് മലപ്പുറത്ത് കാളികാവിൽ അസിസ്റ്റന്റ് മാനേജർ ആയിട്ടാണ് ഗ്രാമീണ ബാങ്കിൽ. ഭയങ്കര സന്തോഷം. Thanks Veranda Race team.